ഹലോ ഗായ്സ്, പോവാണ്.
മഴ കാരണം കുറേ ആയിട്ട് കുട്ടികളൊക്കെ പാർക്കിൽ പോയി കളിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കുട്ടികളൊക്കെ കൂട്ടി പാർക്കിലേക്കൊന്ന് പോകാൻ കരുതി. ഞങ്ങൾ പോകുന്നത് പെരിന്തൽമണ്ണ എൻ വി ഒ പാർക്കിലേക്കാണ്. ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തുള്ള എൻ വി ഒ പാർക്കിലേക്കാണ് ഇന്ന് പോകുന്നത്. കിഡ്സിന് ഹൺഡ്രഡ് റുപ്പീസും അഡൽട്സിന് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും ഈ പാർക്ക് റിനോവേഷൻ ചെയ്തിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ചെറിയ കുട്ടികൾക്കായിട്ട് വേറെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിന് തേർട്ടി റുപ്പീസാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. പുതുതായി കുറേ ഐറ്റംസ് ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്ക് എക്സാമിൽ നിന്നും പഠിത്തത്തിൽ നിന്നും ഇടയ്ക്കൊക്കെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഇങ്ങനത്തെയൊക്കെ പാർക്കിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ഇത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അവരുടെ കായിക വളർച്ചയ്ക്കും നന്നായി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു ഹാഫ് അവർ ആയപ്പോഴേക്കും ചെറുതായിട്ട് മഴ പെയ്തിട്ടോ. എന്തായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യാന്ന് കരുതി. മഴ ചോർന്നപ്പോഴേക്കും അവർ അവരുടെ കളി പിന്നെയും തുടർന്നു കൊണ്ടിരുന്നു. അവിടെ നിന്ന് കുറച്ച് കുട്ടി സബ്സ്ക്രൈബറെ നമുക്ക് കിട്ടിട്ടോ.
ബസ്സിനെ കണ്ടിട്ടുണ്ട്. എന്താ പേര്?
ഫെമിയ.
ഇവന്റെ?
മുഹമ്മദ് സഹൻ. എന്താ ചെയ്യാ? ഫിസാൻ. മുഹമ്മദ് ഷഹ്വാൻ.
ഓക്കെ, അപ്പൊ ഗൈ അതെ അതെ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മനുഷ്യ.
അതന്നെ.
ഹെയറിലേറ്റിക്കൂടി.
കുട്ടികളൊക്കെ ഒന്ന് ടയേർഡാവാൻ തുടങ്ങിയപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി കാറിലേക്ക് പോകാൻ നിന്നതാണ് കേട്ടോ. അപ്പോഴാണ് അതിശക്തമായ മഴ പെയ്തത്. പിന്നെ വേഗം ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു.